കെ പി സി സിയുടെ പുതിയ നേതൃത്വം വന്നതോടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന നിലമ്പൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുടെ കാര്യവും ഏകദേശം തീരുമാനമാവുകയാണ്. അതായത് കേരളത്തിലെ പ്രമുഖ കോൺഗ്രസ് നേതാക്കളുടെ ഒരു നിർണായക യോഗം ദില്ലിയിൽ എ ഐ സി സി ആസ്ഥാനത്ത് നടന്നു. പുതിയ അധ്യക്ഷനും അതുപോലെ വർക്കിംഗ് പ്രസിഡന്റുമാരെല്ലാം വന്നതിനു പിന്നാലെ ഹൈക്കമാൻഡിന് പറയാനുള്ളത് പറയാൻ വേണ്ടിയാണ് ഇവരെ ദില്ലിക്ക് വിളിപ്പിച്ചത്. നാല് പ്രമുഖരുടെ അഭാവം അല്പം ക്ഷീണിപ്പിച്ചുവെങ്കിലും അതിലൊന്നും തളരാതെ മുന്നോട്ടു പോകാനാണ് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. പുതിയ നേതൃത്വം വന്നതിന് ശേഷം വലിയ ആവേശത്തിലാണ് കേരളത്തിലെ കോൺഗ്രസ്. എതിർ പാർട്ടികൾക്ക് പോലും, അതായത് സി പി എമ്മിന് പോലും ഒരു കുറ്റം പോലും പറയാൻ കഴിഞ്ഞിട്ടില്ല ഈ പുതിയ ഭാരവാഹി ലിസ്റ്റിൽ എന്നുള്ളതാണ് സത്യം. കേരളം പഴയതുപോലെയല്ല ഇപ്പോൾ. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ ജാതിയും മതവുമാണ് ഇവിടത്തെയും തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ നിശ്ചയിക്കുന്നത്. അതാണ് അവരെ പ്രീണിപ്പിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വരെ ഇങ്ങനെ മത്സരിക്കുന്നത്. അതിനിടയിലാണ് വളരെ നല്ല നേതാക്കളെ ഉൾപ്പെടുത്തി നല്ലൊരു സമവാക്യത്തോടെ കോൺഗ്രസിന്റെ കമ്മിറ്റി നിലവിൽ വന്നത്. അതോടെ പൂർണ്ണമായും കോൺഗ്രസിന്റെ ഒരു ആധിപത്യം കേരള രാഷ്ട്രീയത്തിൽ വന്നു കഴിഞ്ഞു എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ ഉറപ്പിച്ച് പറഞ്ഞു തുടങ്ങിയത്. ഉമ്മൻചാണ്ടിയുടെയും എ കെ ആന്റണിയുടെയും ഒക്കെ അഭാവം കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനെ വേട്ടയാടുമ്പോൾ ഒരു ക്രൈസ്തവൻ കോൺഗ്രസ് അധ്യക്ഷനായി എത്തുന്നത് ചെറിയ കാര്യമല്ല. മാണി കോൺഗ്രസ് എൽ ഡി എഫിൽ പോയതും മതസംഘടനകൾ കൂടുതൽ ശക്തി പ്രാപിക്കുന്നതുമൊക്കെ ചെയ്യുന്നതിനിടയിൽ ഈ തീരുമാനം നൂറിരട്ടി ഗുണം ചെയ്യും കോൺഗ്രസിന് എന്നുള്ളതിൽ സംശയമില്ല. അതുപോലെ ഷാഫി പറമ്പിൽ എന്ന നേതാവ് പകരം വെക്കാനില്ലാത്തൊരു മുന്നേറ്റം നടത്തുന്നതും വലിയ കാര്യം തന്നെയാണ്. നായരാണ് മിക്കവാറും മുഖ്യമന്ത്രിയായി എത്തുന്നതെന്നതും യു ഡി എഫിനെ നിയന്ത്രിക്കാൻ എത്തുന്നത് ഒരു ഈഴവനാണെന്നതുമെല്ലാം നോക്കിക്കാണുന്നവരും അതിനെ അനുകൂലിക്കുന്നവരും ഒക്കെ ഏറെയാണ് കേരളത്തിൽ. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിന്റെ വിജയമായി ഈ പുതിയ നേതൃത്വത്തെ കാണുന്നത്. അതിനിടയിലാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ചും അതിലെ സ്ഥാനാർത്ഥിയെക്കുറിച്ചും ഔദ്യോഗികമല്ലാത്ത ഒരു ചർച്ച നടന്നിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വരെ വ്യക്തമായി പറഞ്ഞാൽ സുധാകരനെ മാറ്റാനുള്ള ദൗത്യം മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നതിന് തൊട്ട് മുൻപ് വരെ നിലമ്പൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെക്കുറിച്ചായിരുന്നു മുഴുവൻ സമയവും മാധ്യമങ്ങളിലെ ചർച്ച നടന്നത്. ആര്യാടൻ ഷൗക്കത്ത് എന്ന K P C C general സെക്രട്ടറിയും ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയിയുമാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളായി മാധ്യമങ്ങൾ തീരുമാനിച്ചത്. അത് തന്നെയാണ് ഏകദേശ സാധ്യതയുമുള്ളത്. എന്നാൽ കുറച്ച് ദിവസമായി മാധ്യമങ്ങളിൽ ആ ചർച്ച കുറവായിരുന്നു. കെ പി സി സി പുതിയ കമ്മിറ്റി വന്നതോടെ അവരെ വിളിച്ച ഹൈക്കമാൻഡ് നടത്തിയ ചർച്ചയിൽ നിലമ്പൂരിന്റെ കാര്യവും വന്നു എന്നാണ് അറിയുന്നത്. അതായത് പതിറ്റാണ്ടുകളായി നിലമ്പൂർ എം എൽ എ ആയിരുന്ന ആര്യാടൻ മുഹമ്മദ് വലിയൊരു ഘടകമായി നിൽക്കുന്ന മണ്ഡലമാണ് നിലമ്പൂർ എന്ന് പറയുന്നത്. അതാർക്കും അല്ല എന്ന് പറയാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ മകനും K P C C general സെക്രട്ടറിയുമായ ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് നൽകണമെന്ന് മുസ്ലിം ലീഗ് അടക്കം വലിയൊരു വിഭാഗം പറയുമ്പോൾ ചില നേതാക്കൾ പറഞ്ഞത് വി എസ് ജോയിക്ക് നൽകണം എന്നുള്ളതാണ്. കോൺഗ്രസ് നേതൃത്വത്തിൽ ഒട്ടുമിക്ക ആളുകളും അങ്ങനെ ഒരു തീരുമാനത്തിലേക്കാണ് എത്തിയത്. മുനമ്പം പോലുള്ളൊരു പ്രശ്നങ്ങൾ ഇവിടെ നിലനിൽക്കുമ്പോൾ ഒരു ക്രൈസ്തവ സ്ഥാനാർത്ഥിക്ക് അവസരം നൽകി ക്രൈസ്തവരെ അനുനയിപ്പിക്കണമെന്നാണ് ചിലർ പറഞ്ഞത്. എന്നാൽ ഒരു ക്രൈസ്തവൻ തന്നെ കെ പി സി സി തലപ്പത്തേക്ക് വന്ന് ക്രൈസ്തവനെ തന്നെ ഈ പാർട്ടിയെ തന്നെ ഏൽപ്പിച്ചൊരു സ്ഥിതിക്ക് ഇനിയൊരു അനുനയത്തിന്റെ മറ്റൊരാവശ്യമില്ലാതായിരിക്കുകയാണ്. ഇനിയൊരു മുസ്ലിമിന് നൽകിയില്ലെങ്കിൽ ഉണ്ടായേക്കാവുന്ന അപകടത്തെക്കുറിച്ചാണ് കോൺഗ്രസിൽ ചർച്ച നടക്കുന്നത്. അതോടെ ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം ഏതാണ്ട് ഉറപ്പിക്കുകയാണ്. അതാണ് ദില്ലിയിൽ നിന്നും ലഭ്യമാകുന്ന വാർത്തകൾ. ആര്യാടൻ ഷൗക്കത്ത് ഒരു കാരണവശാലും അനുയോജ്യനല്ല എന്ന് കണ്ടെത്തിയാൽ മാത്രം മറ്റൊരു മുസ്ലിം സ്ഥാനാർത്ഥി, ഒരുപക്ഷെ നൌഷാദ് അലിയെ പോലെയുള്ളവർക്ക് അവസരം നൽകുകയുള്ളൂ. ആര്യാടന്റെ കണ്ണീർ നിലമ്പൂരിന്റെ മണ്ണിൽ വീഴരുത് എന്ന പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങൾ പലരും കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചു എന്നാണ് അറിയുന്നത്. വി എസ് ജോയി ആണെങ്കിൽ മലപ്പുറം ഡി സി സി അധ്യക്ഷനാണ്, ചെറുപ്പക്കാരനാണ്, ഒരുപാട് നല്ല കാര്യങ്ങൾ തെളിയിച്ച ആളാണ്. ഇനി പതിനൊന്ന് മാസം കഴിയുമ്പോൾ കേരള നിയമസഭയിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പ് വരികയാണ്. തൊട്ടടുത്തുള്ള തിരുവമ്പാടി പോലെയുള്ള ക്രൈസ്തവർ കൂടുതലുള്ള മണ്ഡലങ്ങൾ വാങ്ങിച്ചെടുത്ത് ലീഗിൽ നിന്ന് ജോയിയെ അവിടെ മത്സരിപ്പിച്ചാൽ നൂറ് ശതമാനവും അത് സി പി എമ്മിൽ നിന്ന് പിടിച്ചെടുക്കാനാവുമെന്നിരിക്കെ ജോയ് ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് പറഞ്ഞ് അത് വിട്ടുകൊടുക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞ് പിന്മാറാനാണ് സാധ്യതയേറിയിരിക്കുന്നത്. എന്നാൽ തിരുവമ്പാടി പി വി അൻവറും നോട്ടമിട്ട ഒരു മണ്ഡലമായതുകൊണ്ടാണ് ജോയിയെ നിലമ്പൂരിൽ തന്നെ നിർത്തണമെന്ന് അദ്ദേഹം പറയുന്നതും എന്നും വാർത്തകളുണ്ട്. അതെന്തായാലും നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന് തന്നെയാണ് സാധ്യത ഏറിയിരിക്കുന്നത്. സണ്ണി ജോസഫ് പ്രസിഡന്റായി എത്തിയതോടെ ഇനിയും ഒരു വി എസ് ജോയി വരുന്നതിനേക്കാളും ആര്യാടൻ ഷൗക്കത്തായിരിക്കും കോൺഗ്രസിന് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി എന്ന തീരുമാനത്തിലേക്ക് അവർ എത്തുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച മണിക്കൂറുകളിൽ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താനാണ് കോൺഗ്രസിന്റെ തീരുമാനം.